അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ കേരളത്തിനും അത് അഭിമാന മുഹൂർത്തമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. പ്രാണപ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ദൂരദർശൻ വാർത്തകളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അയോധ്യ പ്രതിഷ്ഠ നടക്കുന്ന വേളയിൽ കേരളത്തിലെ ജനങ്ങൾ അങ്ങേയറ്റം സന്തോഷിക്കുമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
പ്രാണപ്രതിഷ്ഠ നടക്കുന്ന വേളയിൽ അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് അഭിമാനകരമായ ഒരു മുഹൂർത്തമായി കേരളത്തിന്റെ ജനതയ്ക്കും പങ്കുചേരാവുന്നതാണ്. ശബരിപീഠവും ശബരിമലയും ശബരി ആശ്രമവും ഇന്ന് കേരളത്തിലുണ്ട്. ജടായു പാറയുണ്ട്. രാമായണ കഥയിൽ ശ്രീരാമചന്ദ്രൻ യാത്ര ചെയ്ത് കണ്ടുമുട്ടിയ ആ സന്ദർഭങ്ങളും മുഹൂർത്തങ്ങളുമെല്ലാം ഇന്നും ജീവിക്കുന്ന ഓർമ്മകളായി ഈ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഒരു മാസക്കാലം മുഴുവൻ രാമായണ മാസമായിട്ട് ആചരിക്കുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. മറ്റൊരു സംസ്ഥാനത്തും കാണാത്ത ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തീർച്ചയായും കേരളത്തിലെ ജനത അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന വേളയിൽ അങ്ങേയറ്റം സന്തോഷിക്കും. അതിനോട് വൈകാരികമായ ഒരു ബന്ധം ഉണ്ട് എന്നുള്ളത് വെളിവാക്കുന്ന വിധത്തിലുള്ള ആഘോഷ പരിപാടികളാണ് കേരളത്തിൽ ഇന്ന് നടക്കുന്നത്.